അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2991. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മൂന്ന് സ്വഭാവക്കാരെ കുറിച്ചാണ്. മൂന്ന് പ്രത്യേക സ്വഭാവം. ആ സ്വഭാവമുള്ള ആളുകൾ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പം നമ്മളിൽ ഉണ്ടാകേണ്ട മൂന്ന് സ്വഭാവം, അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് عِياضِ بن حِمارٍ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അഹ്ലുൽ ജന്നതി സലാസത്തുൻ, സ്വർഗാവകാശികൾ മൂന്ന് വിഭാഗമാണ്. ഒന്ന്, ദൂ സുൽത്താനിൻ മുഖസിത്തുൻ മുവഫഖുൻ, അധികാരമുള്ള ആള്, ഭരണാധികാരി, നീതിപൂർവകമായി ഭരണം നടത്തുന്ന ആൾ, അതോടൊപ്പം മുവഫഖുൻ തൗഫീഖ് ലഭിക്കുകയും ചെയ്ത ആള്. അയാൾ ഭരണാധികാരിയാണ്, നീതിപൂർവമാണ് ഭരണം നടത്തുന്നത്, അതോടൊപ്പം ഖൈറായ പ്രവർത്തനങ്ങൾക്ക് തൗഫീഖ് ലഭിച്ചിട്ടുമുണ്ട്. ഇതാണ് ഒരാൾ. ഇത്തരത്തിലുള്ള ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ഒരുപാട് നന്മ ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ച, നീതിപൂർവകം ഭരണം നടത്തുന്ന അധികാരമുള്ള ആൾ, ഏത് തരത്തിലുള്ള അധികാരമാണെങ്കിലും ശരി, ആ വിഷയത്തിലയാൾ നീതിയോടെ പ്രവർത്തിക്കും, ഒരുപാട് നന്മകൾ ചെയ്യും. അങ്ങനെയുള്ള ആൾ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. മറ്റൊന്ന് വറജുലുൻ റഹീമുൻ, മറ്റൊന്ന് കാരുണ്യമുള്ളൊരു മനുഷ്യൻ, റഖീഖുൽ ഖൽബ്, ലോല ഹൃദയമുള്ള ആള്, ലിക്കുല്ലി ദീ ഖുർബ വ മുസ്ലിമിൻ, എല്ലാ അടുത്ത കുടുംബങ്ങൾക്കും മറ്റു മുസ്ലിംകൾക്കും എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുകയും അവരോടൊക്കെയും കാരുണ്യം കാണിക്കുകയും ചെയ്യും. അവർ വിഷമിക്കുമ്പോൾ ഇദ്ദേഹത്തിന് വിഷമാവും, അവർ പ്രയാസപ്പെടുമ്പോൾ ഇയാൾക്ക് വിഷമാവും, അയാൾ അതിനെ സഹായിക്കാനുള്ള സന്നദ്ധത കാണിക്കും. അങ്ങനെ എല്ലാവരോടും കാരുണ്യത്തോടെ പെരുമാറുന്ന ആൾ അവനും സ്വർഗത്തിൽ കടക്കും. വ അഫീഫുൻ മുതാഫിഫുൻ ദു അയാലിൻ, മറ്റൊന്ന് കുടുംബങ്ങളൊക്കെ ഉണ്ട്, ബാധ്യതകളൊക്കെ ഉണ്ട്, എന്നാലും മറ്റുള്ളവരോട് യാചന നടത്താതെ അതിൽ നിന്ന് മാറി നിൽക്കുന്ന ആള്, യാചന നടത്താതെ മറ്റുള്ള മുമ്പിൽ കൈനീട്ടാതെ സ്വയം അധ്വാനിച്ചുണ്ടാക്കാൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ മൗനം പാലിച്ചിരിക്കും. മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടില്ല, ഭിക്ഷ യാചിക്കില്ല.
തലകുനിക്കില്ല. അത്തരത്തിലുള്ള ആൾ അവരും സ്വർഗത്തിൽ പ്രവേശിക്കും. ഈ മൂന്ന് വിഭാഗം സ്വർഗാവകാശികളാണ്. അവരാണ് സ്വർഗാവകാശികൾ. അള്ളാഹു താല നമ്മുടെ സ്വഭാവത്തെ ഈ രൂപത്തിലേക്ക് ക്രമീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.